സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനം എന്നാണ്? ഉത്തരം 12 ജനുവരി 1863. സ്വാമി വിവേകാനന്ദൻ്റെ ജന്മദിനം ഇന്ത്യയിൽ ആഘോഷിക്കുന്നത്? ഉത്തരം ദേശീയ യുവജന ദിനം. സ്വാമി വിവേകാനന്ദൻ്റെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം നരേന്ദ്രനാഥ് ദത്ത. സ്വാമി വിവേകാനന്ദൻ്റെ അമ്മയുടെ പേര് എന്താണ്? ഉത്തരം ഭുവനേശ്വരി ദേവി. സ്വാമി വിവേകാനന്ദൻ്റെ ജന്മസ്ഥലം ഏതാണ്? ഉത്തരം കൊൽക്കത്ത. സ്വാമി വിവേകാനന്ദൻ ജനിച്ചത് ഏതു ഉത്സവകാലത്താണ്? ഉത്തരം മകരസംക്രാന്തി. സ്വാമി വിവേകാനന്ദൻ്റെ പിതാവിൻ്റെ പേര് എന്താണ്? ഉത്തരം വിശ്വനാഥ് ദത്ത. സ്വാമി വിവേകാനന്ദൻ സ്ഥാപിച്ച സംഘടന ഏതാണ്? ഉത്തരം രാമകൃഷ്ണ മിഷൻ. രാമകൃഷ്ണ മഠത്തിൻ്റെയും രാമകൃഷ്ണ മിഷൻ്റെയും ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ബേലൂർ മഠം. സ്വാമി വിവേകാനന്ദൻ ആരുടെ മുഖ്യ ശിഷ്യനായിരുന്നു? ഉത്തരം ശ്രീരാമകൃഷ്ണ പരമഹംസൻ. ലോകമതങ്ങളുടെ പാർലമെൻറ്റിൽ സ്വാമി വിവേകാനന്ദൻ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്തത് എന്നാണ്? ഉത്തരം 1893. സ്വാമി വിവേകാനന്ദൻ്റേതല്ലാത്ത രചന ഏതാണ്?
ഉത്തരം the human cycle. സ്വാമി വിവേകാനന്ദന്റെ പ്രശസ്തമായ പ്രസംഗം ഏതാണ്? ഉത്തരം അമേരിക്കയിലെ സഹോദരീ സഹോദരന്മാരെ. സ്വാമി വിവേകാനന്ദൻ 1899-ൽ തുടങ്ങിയ മാസിക ഏതാണ്? ഉത്തരം ഉദ്ബോധനം. 1893-ൽ ലോകമതങ്ങളുടെ പാർലമെൻറ്റ് എവിടെയാണ് നടന്നത്? ഉത്തരം ചിക്കാഗോ. സ്വാമി വിവേകാനന്ദൻ ശ്രീരാമകൃഷ്ണ പരമഹംസനെ ആദ്യമായി കണ്ടത് എപ്പോഴാണ്? ഉത്തരം നവംബർ 1881. എപ്പോൾ എവിടെ വെച്ചാണ് സിസ്റ്റർ നിവേദിത സ്വാമി വിവേകാനന്ദനെ ആദ്യമായി കണ്ടത്? ഉത്തരം 1895 ലണ്ടൻ. സ്വാമി വിവേകാനന്ദന്റെ 150-ാം ജന്മവാർഷികത്തിന് ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച ട്രെയിൻ ഏതാണ്? ഉത്തരം വിവേക് എക്സ്പ്രസ്. സ്വാമി വിവേകാനന്ദൻ മരിച്ചത് എത്രാമത്തെ വയസ്സിലാണ്? ഉത്തരം 39. സ്വാമി വിവേകാനന്ദൻ മരിച്ചത് എന്നാണ്? ഉത്തരം 4 ജൂലൈ 1902.